ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ മഹി ഇന്ദ്രന്റെ അരികിലെത്തി എങ്ങനെയും എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഏതെങ്കിലും വഴിയിലൂടെ എൻ്റെ മോളെ രക്ഷപ്പെടുത്തിയേ തീരൂ എന്ന് മഹി ഇന്ദ്രനോട് ആവശ്യപ്പെടുമ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം നിന്റെ വിഷമം എത്രത്തോളമാണെന്ന്, പക്ഷേ തൽക്കാലം നീ ഒന്ന് ക്ഷമിച്ചേ പറ്റൂ. എന്തൊക്കെയോ കള്ളക്കഥകൾ പറഞ്ഞാണ് അവർ കോടതിയെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. നീ ആ കുഞ്ഞിനെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നൊരു തെറ്റിദ്ധാരണ കോടതിക്ക് മുന്നിൽ അവരുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കോടതി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത് എന്ന് ഇന്ദ്രൻ അറിയിച്ചു. അത് കേട്ടതും ഉടനെ തന്നെ മഹി പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ എന്ത് ചെയ്തെന്നാ അവർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്നും എൻ്റെ മോളെ അവളെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും എനിക്കാവില്ല. അപ്പോ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞാൽ അത് എങ്ങനെ ശരിയാകും എന്ന് മഹി ഇന്ദ്രനോട് ചോദിക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം എൻ്റെ കുഞ്ഞിനെ എൻ്റെ അരികിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിന് നീ പറ്റുന്ന രീതിയിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് ചെയ്ത് തീരൂ എന്ന് മഹി വീണ്ടും ഇന്ദ്രനോട് ആവശ്യപ്പെട്ടു. ഇന്ദ്രൻ പറഞ്ഞു, ഇനി മോള് തന്നെ സ്വയം കോടതിയിലെത്തി മൊഴി നൽകണം. മോളെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്നുള്ള സത്യം കോടതിയിലെത്തി മാളു തന്നെ വെളിപ്പെടുത്തിയാൽ മാത്രമേ ഇനി കുഞ്ഞിനെ നമുക്ക് തിരികെ കിട്ടുകയുള്ളൂ. അതിനുള്ള വഴികളാണ് നമ്മൾ നോക്കേണ്ടത്. ഞാൻ വെറുതെ നിന്നെ സമാധാനിപ്പിക്കാനായി പറഞ്ഞതല്ല, കാര്യങ്ങൾ സത്യസന്ധമായി ഞാൻ നിന്നോട് അറിയിക്കുന്നതാണ്. നീ ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം മഹി എന്ന് ഇന്ദ്രൻ മഹിയോട് പറയുന്നു. ഞാൻ മനഃപൂർവ്വം നിന്നെ വേദനിപ്പിച്ചതല്ല എന്നും മഹിയോട് ഇന്ദ്രൻ അറിയിച്ചതും ഇന്ദ്രന്റെ വാക്കുകൾ കേട്ട് മഹി പറഞ്ഞു, എനിക്കറിയാം നീ പറഞ്ഞു വന്ന എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ എൻ്റെ അരികിൽ എത്തിച്ചേ തീരൂ. അതിന് നീ എന്ത് ചെയ്താലും വേണ്ടില്ല, പക്ഷെ എനിക്ക് എൻ്റെ മോളെ വേണം എന്ന് മഹിയോ നിർബന്ധപൂർവം ആവശ്യപ്പെടുന്നു. അവസാനം മഹിയുടെ ആവശ്യം താൻ അംഗീകരിക്കുന്നുണ്ടെന്നും അത് നടപ്പിലാക്കാൻ തന്നാലാകും വിധം ശ്രമിക്കാമെന്നും മഹിക്ക് ഇന്ദ്രൻ വാക്ക് നൽകുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ഇന്ദ്രന്റെ ആ വാക്കുകൾ കേട്ട് മഹി സമാധാനത്തോടെ അവിടെ നിന്ന് മടങ്ങാൻ തയ്യാറായി. അപ്പോഴാണ് ഗംഗ തന്റെ അരികിലെത്തി ഗൗരി പറഞ്ഞനുസരിച്ച് മാളുവിനെ കാണുവാനായി ഗൗരിയുടെ നിർദ്ദേശമനുസരിച്ച് നേരെ ഗോകുലിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് വന്നെത്തി ആ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുന്ന ഗംഗയ്ക്ക് വല്ലാത്ത ആശങ്കയാണ്. ദൈവമേ, എന്നെ കാണാൻ അവർ അനുവദിക്കുമോ? എനിക്കെന്റെ മാളൂട്ടിയെ കാണാൻ കഴിയുമോ എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോകുന്ന ഗംഗ ആ നിമിഷം വല്ലാതെ ഭയപ്പെട്ടു. തന്നെ മനഃപൂർവ്വം താൻ ഇവിടെ ചെല്ലുന്നതിൽ നിന്ന് ആരെങ്കിലും വിലക്കുമോ എന്നൊക്കെ ആശങ്ക ഗംഗയുടെ മനസ്സിനെ അലട്ടി. അങ്ങനെ ആശങ്കയോടെ ഗംഗ അകത്തേക്ക് കയറുന്ന സമയത്ത് ഗംഗ അരികിലേക്ക് ചെല്ലുമ്പോഴാണ് പെട്ടെന്ന് വാതിൽ തുറന്ന് ഗോകുൽ പുറത്തേക്ക് ഇറങ്ങി വന്നത്. കോളിംഗ് ബെല്ല് അടിക്കുന്നതിന് മുമ്പ് തന്നെ ഗോകുൽ പുറത്തേക്ക് വന്നതും ഗംഗ വാതിൽക്കൽ നിൽക്കുന്നത് കണ്ട് ഗംഗയോട് തട്ടിക്കയറി. നീ ആരോട് ചോദിച്ചിട്ടാടി ഈ വീട്ടിൽ കോമ്പൗണ്ടിൽ കയറിയത് എന്ന് ചോദിച്ച് ഗോകുൽ ഗംഗയെ വിരട്ടുന്നു. ഗംഗ പറഞ്ഞു, എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം, അവളെ ഒന്ന് കണ്ടാ മതി, അതിനാ ഞാൻ വന്നത് എന്ന് പറയുമ്പോ ഗംഗയോട് വീണ്ടും ഷൗട്ട് ചെയ്തു, നീ ഏത് മോള്?
നീ ഞങ്ങളുടെ കുഞ്ഞിനെ ഇനിയും കിണറ്റിലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിച്ച് ബഹളം വെക്കുമ്പോൾ അവിടേക്ക് ഗൗതമിയും ഇറങ്ങിയെത്തി. നിന്നോട് ആരടി ഇവിടേക്ക് കയറി വരാൻ പറഞ്ഞത്? നിന്നെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കാനായി, വലിച്ചടിച്ച് പുറത്താക്കാനായി ഞങ്ങളുടെ കൈ മെനക്കെടുത്താതെ ഇവിടുന്ന് ഇറങ്ങി പോകുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നു ഗൗതമി. ഗൗതമിയുടെ ആ ദേഷ്യപ്പെടൽ കേട്ട് ആകെ ഭയന്ന് നിൽക്കുന്ന ഗംഗ തൊഴുകൈകളോടെ പറഞ്ഞു, എനിക്ക് എന്റെ മാളൂട്ടി ഒന്ന് കണ്ടാൽ മതി, അവളെ ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുമ്പോൾ ഗൗരിയുടെയും അപ്പോഴത്തെ അവസ്ഥ വല്ലാത്ത വേദനയോടെ മോളുടെ ഇപ്പോഴത്തെ നില കണ്ട് ആകെ തകർന്നു നിൽക്കുന്ന ഗൗരിക്ക് കൂടി ആശ്വാസമേകാനായിരുന്നു ഗംഗയുടെ ആ വരവ്. അപ്പോഴേക്കും ഗംഗ അവിടേക്ക് എത്തിയതും ഗൗതമിയും ഗോകുലും വീണ്ടും ഗംഗയോട് തട്ടിക്കയറുന്നു. നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞങ്ങളെ അകത്ത് കയറാൻ സമ്മതിക്കില്ല. ഞങ്ങളുടെ മോൾക്ക് നിന്നെ കാണുകയും വേണ്ട. ഞങ്ങളുടെ മോളെ നീ ഇല്ലാതാക്കാനായി നോക്കിയതല്ലേ ആ മഹിയോടൊപ്പം ചേർന്ന്. ഇനി ഞങ്ങളുടെ മോളെ ഒന്നും നിനക്ക് കണി കാണാൻ പോലും കിട്ടില്ല. ഇറങ്ങി പോടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അവസാനം ഗംഗ ആകെ വിഷമത്തോടെ മോളെ ഒന്ന് ഞാൻ കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇനിയും നീ ഇവിടുന്ന് ബഹളം ഉണ്ടാക്കിയാൽ ഞങ്ങൾ പോലീസിനെ വിളിക്കും എന്ന് പറഞ്ഞപ്പോൾ ഗംഗ ആകെ സങ്കടത്തോടെ വേണ്ട ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. മാളുവിനെ കാണാനാകാത്തതിന്റെ നിരാശയിൽ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും ഗോകുൽ വീണ്ടും ഗംഗ അന്വേഷിച്ചു വന്നതിന്റെ ദേഷ്യത്തിൽ ആ സിറ്റൗട്ടിൽ തന്നെ ഇരുന്നു. ഗൗതമി അപ്പോഴേക്കും അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ആകെ വിഷമത്തോടെ ഗംഗ അവിടുന്ന് പോകുന്ന കാഴ്ച കാണാനിടയായ ഗൗരി പെട്ടെന്ന് ഗംഗയുടെ മുന്നിലേക്ക് എത്തുന്നു. ഗംഗെ എന്ന് ഗൗരി വിളിച്ചതും പെട്ടെന്ന് ഗൗരീശി എന്ന് വിഷമത്തോടെ ഗംഗ വിളി കേട്ടു. ഉടനെ തന്നെ ഗംഗയോട് ഗൗരി പറഞ്ഞു, അമ്മയും ഗോകുലേട്ടനും മോളെ കാണാൻ സമ്മതിച്ചില്ല അല്ലേ എന്ന് ചോദിച്ചതും അതേ ഗൗരീശി, എനിക്ക് മാളൂട്ടി ഒന്ന് കണ്ടാൽ മതിയായിരുന്നു, പക്ഷെ മാളുവിനെ കാണാനായിട്ട് അവർ സമ്മതിക്കുന്നില്ല എന്ന് ഗൗരിയോട് വിഷമം പറയുന്നു ഗംഗ. അവസാനം ഗംഗയുടെ ആ സങ്കടം കണ്ട് ഗൗരി പറഞ്ഞു, ഗംഗ വിഷമിക്കാതെ നമുക്ക് വഴിയുണ്ടാക്കാം, ഞാൻ മോളെ കാണിച്ചു തരാം എന്ന് അറിയിച്ചു. അത് കേട്ട ആശ്വാസത്തിൽ എങ്ങനെയാണ് മോളെ തനിക്ക് കാണിച്ചു തരിക എന്നറിയാതെ വളരെ പ്രതീക്ഷയോടെ ഗംഗ ഗൗരിയുടെ വാക്ക് വിശ്വസിച്ച് അവിടെ കാത്തു നിൽക്കുന്നു. അപ്പോഴേക്കും അല്പസമയത്തിനുള്ളിൽ ഞാൻ ഇവിടെ ഈ ഗേറ്റിന് പിന്നിൽ ഒളിച്ചു നിന്നു. ഞാൻ അവിടെ ചെന്ന് ഗോകുലേട്ടൻ സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ടല്ലോ, ഗോകുലേട്ടനെ അകത്തേക്ക് കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും ഒരു വഴി ഒപ്പിക്കട്ടെ. ഗോകുലേട്ടൻ അകത്തേക്ക് പോകുന്ന തക്കത്തിന് ഗംഗ വേഗം അകത്തേക്ക് കയറണം എന്ന് ഗംഗയ്ക്ക് ഗൗരി നിർദ്ദേശം നൽകി. ശരിയെന്ന് ഗംഗ സമ്മതിച്ചതും വേഗം തന്നെ അവിടെ നിന്ന് ഗോകുലിനെ അകത്ത് കയറ്റാനുള്ള പോംവഴി എന്തെന്ന് ആലോചിച്ചുകൊണ്ട് ഗൗരി വേഗം അകത്തേക്ക് പോന്നു. അല്പസമയത്തിനുള്ളിൽ ഗോകുലിന്റെ അരികിലേക്ക് ഗൗതമി എത്തി. ഗോകുലെ, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? അവള് പോയില്ലേ? ഇനി അവളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അവള് പേടിച്ചു പോയിട്ടുണ്ട്. നീ അകത്തേക്ക് കയറി വന്ന് എന്തെങ്കിലും കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഗോകുലിനെ വിളിച്ച് ഗൗതമി അകത്തേക്ക് പോന്നു. ഗോകുല് അമ്മ വിളിച്ചത് കേട്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറിപ്പോയി. ഈ തക്കത്തിന് ഗോകുല് അകത്തേക്ക് പോയെന്ന് ഉറപ്പായതോടെ ഗൗരി ഗംഗയുടെ അരികിലേക്ക് എത്തി. ദാ ഗോകുലേട്ടൻ അകത്തേക്ക് പോയിട്ടുണ്ട്, ഈ തക്കം നോക്കി വേഗം നീ മുകളിലേക്ക് പൊക്കോ ഗംഗെ എന്ന് ഗൗരി ഗംഗയോട് അറിയിച്ചു. അത് കേട്ടതും ഗംഗ വേഗം ആ വാതിലിൽ കടന്ന് അകത്തേക്ക് കയറുന്നു. ഗൗരിയുടെ മാളുവിനെ കിടത്തിയിരിക്കുന്ന ആ റൂമിലേക്ക് എത്തി.
വാതിൽ തുറന്ന് ഗംഗ അകത്തേക്ക് വന്നതും മോളെ മാളു എന്ന ഗംഗയുടെ വിളി കേട്ട് വളരെ സന്തോഷത്തോടെ മാളു ഗംഗയെ എന്ന് വിളിച്ചു. ഗംഗ പുഞ്ചിരിച്ചുകൊണ്ട് മാളുവിന്റെ അരികിലേക്ക് എത്തി. ഗംഗയെ കണ്ടതും മാളു വലിയ സന്തോഷത്തിൽ ഗംഗയെ എന്ന് പറഞ്ഞ് ഞാൻ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു അച്ഛനെയും ഗംഗയും കാണാതെ എന്ന് പറഞ്ഞ് എന്നെ കൂടി കൊണ്ടുപോകോ ഗംഗയെ എന്നെല്ലാം ഗംഗയോട് മാളു ആവശ്യപ്പെട്ടു. ഞാനൊന്നും കഴിച്ചില്ല എന്നും ഗംഗയോട് വിഷമത്തോടെ മാളൂട്ടി പറഞ്ഞു. അത് കേട്ടതും ഗംഗ പറഞ്ഞു, സങ്കടപ്പെടാതെ മോൾക്കുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലിരുന്ന ആ ഭക്ഷണത്തിന്റെ കവറ് അത് മോളുടെ മുന്നിൽ വെച്ച് അതിൽ നിന്ന് ഭക്ഷണം എടുത്ത് ഗംഗ മാളുവിന് നൽകുന്നു. മാളു അത് വാങ്ങിച്ചതും അത് വാങ്ങിച്ച് കഴിക്കുന്നതിനിടയിൽ മാളുവിനെ വളരെ സ്നേഹത്തോടെ ഗംഗ അത് ഊട്ടി. ഗംഗ തനിക്കത് വായിൽ വെച്ച് തരണമെന്നുള്ള മാളുവിന്റെ ആവശ്യം ഗംഗ അംഗീകരിച്ചുകൊണ്ട് അത് ചെയ്തു കൊടുത്തു. അങ്ങനെ മാളൂട്ടി ഭക്ഷണം കഴിച്ചു. ഉടനെ തന്നെ ആ സമയത്ത് ഗൗരിയുടെ ആത്മാവ് അവിടേക്കെത്തി. ഗൗരിയുടെ ആത്മാവ് പറഞ്ഞു, ഗംഗ ഇനി അധിക നേരം ഇവിടെ നിൽക്കണ്ട, വേഗം പോകുന്നതാണ് നല്ലത്, ഇനി ആരെങ്കിലും വന്നാലോ എന്ന് ചോദിച്ചതും ശരിയെന്ന് ഗംഗ തലയാട്ടി. ഉടനെ തന്നെ മാളുവിനോട് ഗംഗ ചോദിച്ചു, മോളെ ആരാ തട്ടിക്കൊണ്ടു പോയെന്ന് ഓർമ്മയുണ്ടോ എന്ന് മാളുവിനോട് അന്വേഷിച്ചതും മാളു പറഞ്ഞു, ഗംഗെ ഞാനത് ഓർക്കുമ്പോ എന്ന് പറഞ്ഞ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ തട്ടിക്കൊണ്ടുപോയ ആളുകളെ കുറിച്ച് പെട്ടെന്ന് മനസ്സിലേക്ക് വരികയും അതിനുശേഷം താൻ ആ കിണറ്റിൽ വീണതായിട്ടുള്ള ഓർമ്മകൾ മാളുവിന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ഉടനെ മാളു സങ്കടത്തോടെ ഗംഗയോട് പറഞ്ഞു, ഞാനത് ഓർക്കുമ്പോ എൻ്റെ മനസ്സിലേക്ക് ഞാൻ കിണറ്റിൽ വീഴുന്നത് പോലെയൊക്കെ തോന്നുകയാണ് ഗംഗെ എന്ന് വിഷമത്തോടെ മാളു പറഞ്ഞു. അത് കേട്ട ഉടനെ ഗംഗ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മോളൊന്നും ഓർക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് എന്നാ ഗംഗ പോട്ടെ എന്ന് ഗംഗ മാളുവിനോട് അറിയിച്ചു. അത് കേട്ട ഉടനെ മാളു ചോദിച്ചു, അയ്യോ ഗംഗ പോവാണോ, ഗംഗ കുറച്ചുകൂടി ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞപ്പം ഗംഗയോട് മാളു ഇങ്ങനൊരു ആവശ്യം പറഞ്ഞത് കേട്ട് അപ്പുറത്ത് നിന്ന് ഗൗരി വിഷമത്തോടെ നോക്കി. ഉടനെ മാളുവിനോട് ഗംഗ പറഞ്ഞു, അയ്യോ മാളൂട്ടി ഇപ്പോ അത് പറ്റില്ലല്ലോ മോളെ, ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലേ ആരെങ്കിലും വന്നാൽ ഇതുപോലെ ഇനി എനിക്ക് വരാൻ കഴിഞ്ഞെന്ന് വരില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോ പോകാം, നാളെ എന്നിട്ട് വരാം എന്നറിയിച്ചു. ശരി അങ്ങനെ മതി എന്നും നാളെ വരണേ എന്നും ഗംഗയോട് മാളൂട്ടി അറിയിക്കുന്നു. അങ്ങനെ ശരി നാളെ ഞാൻ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാളുവിനോട് യാത്ര പറഞ്ഞ് ഗംഗ പോകുന്നു. ഗംഗ പോയി കഴിയുമ്പോഴേക്കും മാളു ആകെ വിഷമത്തോടെ അവിടെ ഇരുന്നു. പിന്നീട് മഹി ഗംഗയുടെ അരികിലേക്ക് എത്തുന്നു. ഗംഗ വീട്ടിൽ തിരിച്ച് കൈലാസത്തിലെത്തിയതിനു ശേഷം മാളുവിനെ എങ്ങനെ രക്ഷപ്പെടുത്തുമെന്നതിന്റെ വേദനയിൽ മഹി ആകെ സങ്കടത്തോടെ ഗംഗയുടെ അരികിലേക്ക് എത്തി പറഞ്ഞു, ഗംഗെ മോള് ഈ സമയത്ത് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമോ? അവള് ആകെ ഭയന്നിരിക്കുകയായിരിക്കും. അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർമ്മയില്ലേ? ആ കിണറിന്റെ പേര് പോലും കേൾക്കുമ്പോ ഭയം തോന്നുകയാണ്, നമുക്ക് പോലും പേടിയാവുന്നു. അപ്പൊ പിന്നെ ആ കിണറ്റിൽ വീണ കിടന്ന എന്റെ മോളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് മഹി സങ്കടത്തോടെ ഗംഗയോട് പറഞ്ഞു. അത് കേട്ടതും ഗംഗ പറഞ്ഞു, ശരിയാ മഹിയേട്ടാ, ഭാഗ്യത്തിന് ആർക്കും ഒരാപത്തും വരാതെ രക്ഷപ്പെട്ടല്ലോ, അത് ശ്രീ മഹേശ്വരന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എന്ന് ഗംഗ മഹിയോട് പറഞ്ഞു. അത് ശരി തന്നെയാണെന്ന് മഹിയും സമ്മതിക്കുന്നു. അങ്ങനെ സമാധാനത്തോടെ അവർ രണ്ടുപേരും ഗംഗയെക്കുറിച്ച് ഓർമ്മിച്ചു.
മാളുവിനെ കുറിച്ച് ഓർമ്മിക്കുന്നു. മാളു ഇങ്ങനെയൊക്കെ സംഭവിച്ചതും മാളുവിന്റെ അപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുമൊക്കെ മഹി ഗംഗയോട് പറയുമ്പോൾ മഹിയോട് ഗംഗ പറഞ്ഞു, ഇനിയും ഇതുപോലുള്ള ആപത്തുകളൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. ഇനി എത്രയും വേഗം മോളെ നമ്മുടെ അരികിലേക്ക് വന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്നത് കേട്ട് ഉടനെ തന്നെ ഗംഗ പറഞ്ഞു, മോളെക്കുറിച്ച് മഹിയേട്ടൻ വിഷമിക്കേണ്ട എന്നറിയിച്ചു. ഉടനെ മഹി പറഞ്ഞു, എങ്കിലും അവളുടെ മനസ്സ് എന്തൊരു ഭയത്തിലായിരിക്കും. നമ്മളന്ന് കണ്ടതല്ലേ ആ കിണറ്റിനുള്ളിൽ വളരെ ഘോരമായ വിഷമുള്ള സർപ്പങ്ങളും മനുഷ്യരുടെ അസ്ഥികൂടങ്ങളും തലയോട്ടികളുമൊക്കെ ആ കിണറ്റിനുള്ളിൽ കണ്ടില്ലേ? അത് കണ്ട് നമ്മൾ പോലും ഭയന്നില്ലേ? മോളുടെ മനസ്സും അതുപോലെ പേടിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നും മുക്തിയായിട്ട് പോലുമില്ല എൻ്റെ മോള്. അതിനു മുൻപ് തന്നെ അവര് നമ്മുടെ മോളെ നമ്മുടെ അരികിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയില്ലേ ഗംഗ എന്ന് മഹി വിഷമത്തോടെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞത് മഹിയോ ഇങ്ങനെയെല്ലാം പറയുന്നത് കേട്ട് സങ്കടത്തോടെ വീണ്ടും ഗംഗയോട് മഹി തൻ്റെ വിഷമങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരുന്നു. എല്ലാം കേട്ട് അങ്ങനെ സമാധാനപ്പെടുത്തിക്കൊണ്ട് ഗംഗ ഇരിക്കുമ്പോൾ മഹി പറഞ്ഞു, മോള് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോന്ന് അറിയില്ലേ, നമ്മുടെ ഇവിടെ തന്നെ അവൾക്ക് ഭയങ്കര വാശിയാണ്. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ പോലും അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അവൾ വാശി പിടിച്ചിരിക്കും. ഇപ്പോൾ അവരുടെ അടുത്തും അതേ വാശിയിലായിരിക്കും മോള് എന്ന് പറഞ്ഞപ്പോൾ ഗംഗ പറഞ്ഞു, ഇല്ല മഹിയേട്ടാ, മോള് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, മഹേഷിന് അതോർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞതും മഹി ചോദിച്ചു, അതെങ്ങനെ ഗംഗയ്ക്കറിയാം എന്ന് അന്വേഷിച്ചു. ഗംഗ പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ ആകെ ഞെട്ടലോടെ നോക്കുകയും അത് അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് മഹിയേട്ടാ എന്ന് ഗംഗ മഹിയോട് പറഞ്ഞു. ഈ സമയത്ത് മഹി പറഞ്ഞു, ഗംഗെ, എൻ്റെ മോളെ ഞാൻ ഇത്രത്തോളം സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഗംഗയ്ക്ക് അറിയുമോ? എൻ്റെ ഗൗരി പോയതിനു ശേഷം എൻ്റെ സ്വന്തമെന്ന് പറയാൻ എൻ്റെ മോള് മാത്രമേ ഉള്ളൂ. എത്രയും നാളും എന്നോട് എന്ത് വെറുപ്പായിരുന്നെന്നറിയോ എൻ്റെ മോൾക്ക്. എന്നെ ഒന്ന് നോക്കുകയോ എന്നെ നോക്കി ഒന്ന് ചിരിക്കുകയോ മഹി എന്നല്ലാതെ ഒരു അച്ഛാന്നുള്ളൊരു വിളി പോലും എൻ്റെ മോളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എന്നെ ഇപ്പോൾ അച്ഛാന്ന് വിളിക്കുകയും എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൂടെ ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇപ്പോൾ അങ്ങനെയെല്ലാം ചെയ്യാനുള്ള കാരണം അങ്ങനെയൊക്കെ അവൾ എന്നെ വിളിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തു തുടങ്ങിയിട്ട് അധികമായില്ലല്ലോ എന്ന് മഹി വിഷമത്തോടെ ഗംഗയോട് പറഞ്ഞു. അവളുടെ ആ വിളിയും എന്നോടുള്ള സ്നേഹവുമൊക്കെ ഞാൻ ആസ്വദിച്ചു വരികയായിരുന്നു. അപ്പോഴേക്കും അവരെൻ്റെ മോളെ എൻ്റെ അരികിൽ നിന്ന് കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഗംഗ പറഞ്ഞു, മഹിയേട്ടാ, ഇപ്പോൾ അവളുടെ പെരുമാറ്റത്തിലൊക്കെ മാറ്റം വന്നില്ലേ? ഇപ്പോൾ മഹി എന്ന് പറഞ്ഞ മാളുവിന് ജീവനായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ സമയത്ത് മഹിയുടെയും ഗംഗയുടെയും സംസാരം കേട്ടുകൊണ്ട് അവിടേക്ക് ദേവയാനി എത്തി. ആ സമയത്ത് മഹി മോളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഗംഗ പറഞ്ഞു, മഹിയേട്ടാ, മോളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നല്ലോ എന്ന ഗംഗയുടെ ചോദ്യം കേട്ട് മഹി പറഞ്ഞു, അതെ, എൻ്റെ മോൾ എന്നെ സ്നേഹിച്ചു തുടങ്ങി, എന്നെ അച്ഛ എന്ന് വിളിച്ചു തുടങ്ങി. അതൊക്കെ ഗംഗ കാരണമാണ്. ഗംഗ വന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ മോള് അങ്ങനെയൊക്കെ എന്നെ വിളിക്കാനും എന്നെ സ്നേഹിക്കാനും തുടങ്ങിയതാ എന്ന് വളരെ സന്തോഷത്തോടെ മഹി ഗംഗയോട് പറഞ്ഞു. എല്ലാം കേട്ടതും ഗംഗ പറഞ്ഞു, മഹിയേട്ടാ, അങ്ങനെയൊക്കെ വരാൻ കാരണം അത് ഞാൻ മാത്രമല്ല, മഹിയേട്ടനോട് തീർച്ചയായിട്ടും മോൾക്ക് സ്നേഹമുണ്ടാകും എന്ന് ഗംഗ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വാതുക്കലേക്ക് ദേവയാനി എത്തി. മഹി, നീ എപ്പോ വന്നു എന്ന് ദേവയാനി മഹിയോട് ചോദിച്ചു. ഞാൻ കുറച്ചു നേരം ആയുള്ളമ്മേ എന്ന് മഹി പറഞ്ഞതും ദേവയാനി പറഞ്ഞു, മഹി എഴുന്നേറ്റ് വാ, വന്ന് ഭക്ഷണം കഴിക്കാം, നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹി പറഞ്ഞു, വരാമേ, എനിക്ക് വിശപ്പൊന്നും തോന്നുന്നില്ല എന്ന് അറിയിച്ചു. മോളെക്കുറിച്ച് ഓർത്ത് നീ ഇങ്ങനെ സങ്കടപ്പെടാതെ മഹി, അവര് മോളെ നമ്മുടെ അരികിൽ നിന്ന് നടത്തിക്കൊണ്ട് പോകാൻ കാരണക്കാരി ഇവൾ തന്നെയല്ലേ, ഇവളല്ലേ മോളെ അശ്രദ്ധമായിട്ട് സ്കൂളിൽ വിട്ടിട്ട് പോകുന്നത് എന്ന് ചോദിച്ചതും മഹി ഗംഗയെ വീണ്ടും കുറ്റപ്പെടുത്താനായി ദേവയാനി ഒരുങ്ങുന്നത് കണ്ട് മഹി പറഞ്ഞു, അമ്മേ തൽക്കാലം ഇനിയെങ്കിലും ഗംഗയെ കുറ്റപ്പെടുത്താതിരിക്കൂ. ഗംഗ അന്ന് പ്രത്യേകിച്ച് തെറ്റുകളൊന്നും ചെയ്തില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം, നമുക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്യും. അല്ലെങ്കിൽ മോളുടെ ജീവന് മനഃപൂർവ്വം ഗംഗ ആപത്തുണ്ടാക്കുമെങ്കിൽ ഗംഗ അന്ന് ആ കിണറ്റിലിറങ്ങി എൻ്റെ മോളുടെ ജീവൻ രക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അമ്മ ഇനിയെങ്കിലും ഗംഗയെ വെറുതെ കുറ്റപ്പെടുത്തരുതേ എന്ന് മഹി ദേവയാനിയോട് ആവശ്യപ്പെടുന്നു.